അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സ്സദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. സദഖല്ലാഹുൽ അലിയുൽ അദീം. വളരെ ബഹുമാന്യരായ കാരണവന്മാർ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, രണ്ട് കുടുംബങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഈ ഒരു മനോഹരമായ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ളത്. ഈ ചടങ്ങിൻ്റെ പ്രാധാന്യമെന്നത് നമ്മളുടെ ഈ ഒരുമിക്കൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മഹത്തായ ഒരു കർമ്മത്തിന് വേണ്ടിയാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകളിൽ റബ്ബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി തരട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ താരങ്ങൾ പ്രിയ സുഹൃത്ത് മുഹമ്മദ് ബിൻ സദ്ദീഖും മുഹമ്മദിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സഹോദരി ഡോക്ടർ ഫാത്തിമ സൈബിൻ മുനാലുമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അവർ അത്രമേൽ പ്രിയപ്പെട്ടതായതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും വളരെ ഇഷ്ടത്തോടെ ഈ സദസ്സിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എളേറ്റിൽ വട്ടോളി ടൗൺ മഹലിൽ താമസിക്കുന്ന മർഹൂം AK Moideen കുഞ്ഞി ഹാജിയുടെ മകൻ മർഹൂം AK റഷീദിൻ്റെയും കൊയിലാണ്ടി കുന്നുമ്മൽ ഇബ്രാഹിം എന്നവരുടെ മകൾ ജഷീനയുടെയും മകളായ ഡോക്ടർ ഫാത്തിമ സൈബിൻ മുനാലും മാഹി പെരിങ്ങാടി മഹലിൽ താമസിക്കുന്ന മാടത്തുമ്മൽ സിദ്ദീഖ് എന്നവരുടെയും പെരിങ്ങാടി സഫീന ഹൗസിൽ അഫ്സീന എന്നവരുടെയും മകനായ മുഹമ്മദ് ബിൻ സിദ്ദീഖും തമ്മിലുള്ള നിക്കാഹാണ് ഈ ചടങ്ങിൽ വെച്ച് നടക്കാനിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബന്ധവും തുടർന്നുള്ള ജീവിതവും ദുനിയാവിലും ആഖിറത്തിലും നിലനിൽക്കുന്ന സുഖകരമായ സന്തോഷകരമായ ദാമ്പത്യ ജീവിതമായി പടച്ച റബ്ബ് ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ഈ സദസ്സിൽ സന്നിഹിതനാകേണ്ടിയിരുന്ന മർഹൂം അബ്ദുർ റഷീദ് എന്നിവരുടെ അർവാഹിലേക്ക്, റൂഹിലേക്ക് അള്ളാഹു റഹ്മത്തിൻ്റെയും മഗ്ഫിറത്തിൻ്റെയും കവാടങ്ങൾ തുറന്നു കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ആഗ്രഹ സഫലീകരണത്തിൻ്റെ മുഹൂർത്തമാണ് ഏതൊരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കളുടെ വിവാഹ മുഹൂർത്തം എന്നത്. ആരംഭ റസൂൽ വലിയ ഉത്തരവാദിത്തമാണ് വിശുദ്ധമായ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പഠിപ്പിക്കുക വഴി ഏതൊരു രക്ഷിതാവിൻ്റെ മേലിലും ചുമത്തിയിട്ടുള്ളത്, നൽകിയിട്ടുള്ളത്. ആ ഉത്തരവാദിത്തം ഒരു പെൺകുട്ടി എന്ന നിലക്ക് വളരെ നല്ല രീതിയിൽ അച്ചടക്കത്തോടെ അവളെ വളർത്തുകയും ഏറ്റവും നല്ല വിദ്യാഭ്യാസം അവൾക്ക് നൽകുകയും വളരെ മാന്യമായ രീതിയിൽ അവളെ കല്യാണം കഴിച്ചയക്കുകയും അവർക്ക് വേണ്ട എല്ലാ നന്മകളും ചെയ്തു കൊടുത്താൽ ആ രക്ഷിതാവിന് അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് പഠിപ്പിച്ചു ആരംഭ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസിൽ 3 പെൺകുട്ടികൾ എന്നാണ് പറഞ്ഞത്. അപ്പോൾ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയെ, രണ്ടുപേരെ ഉള്ളൂ എങ്കിലോ? രണ്ടാണെങ്കിലും ഒന്നാണെങ്കിലും പെൺമക്കളില്ല, സഹോദരിമാരാണുള്ളത് എങ്കിൽ പോലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവരുടെ ഏറ്റവും വലിയ സന്തോഷ കഥാപാത്രങ്ങളായ ആൺമക്കളുടെയും പെൺമക്കളുടെയും ജീവിതത്തിലെ അനിവാര്യ നിമിഷങ്ങളിലേക്ക്, ഉത്തരവാദിത്ത ബോധത്തിലേക്ക് അവരെ കൈപ്പിടിച്ചുയർത്തുന്ന രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവർക്ക് നൽകുന്ന സ്വർഗം ലഭിക്കാൻ കാരണമാകുന്ന അമൂല്യ മുഹൂർത്തങ്ങളിൽ ഒന്നുകൂടിയാണ് നിക്കാഹിന്റെ സദസ്സ് എന്നത്. അള്ളാഹു നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക്, ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു അവരുടെ ഖബർ ജീവിതം സന്തോഷഭരിതമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനുഷ്യ ജീവിതത്തിൽ തന്നെ ജീവിതത്തിന് ചാരുതയും ചന്തവും നൽകുന്ന ഏറ്റവും അമൂല്യമായ മുഹൂർത്തമാണ് നിക്കാഹിന്റെ, വിവാഹത്തിന്റെ മുഹൂർത്തം എന്നത്. സ്വർഗത്തിൽ ഏകനായി നടന്ന നമ്മുടെ ഉപ്പ അബൂന അബുൽ ബഷർ ആദം അലൈഹിസ്സലാം ഈ ആസ്വാദനങ്ങളൊക്കെയും ഒറ്റക്കുള്ളതല്ല എന്ന് മനസ്സിലാക്കിയെടുത്ത് വളരെ അന്തർമുഖനായി കാണപ്പെട്ടപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇണയായി ഹവ്വ റളിയല്ലാഹു അൻഹ എന്ന നമ്മുടെ ഉമ്മയെ അള്ളാഹു സൃഷ്ടിക്കുന്നത്. പിന്നെ അവിടുന്ന് അങ്ങണ്ട് ആനന്ദമാണ്, സന്തോഷമാണ്. ആ സന്തോഷ മുഹൂർത്തം മനുഷ്യ ജീവിതത്തിലുടനീളം നമുക്ക് അനുഭവിക്കാൻ കഴിയും എന്ന് മാത്രമല്ല, സ്വർഗസ്ഥരെക്കുറിച്ച് പറഞ്ഞ സൂറത്തു യാസീനിൽ ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗുലിൻ ഫാകിഹൂൻ ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. കട്ടിലുകളിൽ, മണിയറ കട്ടിലുകളിൽ ചാരിക്കിടക്കുന്ന ദമ്പതികളെക്കുറിച്ച് പറഞ്ഞിട്ടാണ് സ്വർഗത്തെ പോലും അള്ളാഹു വിശദീകരിച്ചിട്ടുള്ളത്, മനോഹരമാക്കി നമുക്ക് ആഖ്യാനിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാനപ്പെട്ട നിമിഷമാണ് എന്ന് മനസ്സിലാക്കുന്നിടത്ത് നിന്നാണ് ഈ മഹത്തായ സദസ്സിന്റെ പ്രാധാന്യം നമ്മളൊക്കെ ഉൾക്കൊള്ളുന്നവരായിത്തീരുന്നത്. വിശുദ്ധമായ ഹദീസിലും പരിശുദ്ധ ദീനിന്റെ അടിസ്ഥാന നിയമങ്ങളിലും പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നിക്കാഹ് എന്നത് ഈമാനിന്റെ പൂർത്തീകരണമാണ്. ഈമാനിന്റെ പൂർത്തീകരണമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ആരാധനാ അനുഷ്ഠാനങ്ങൾ. നിത്യേന എന്നോണം നമ്മൾ ചെയ്യുന്ന ആരാധനാ അനുഷ്ഠാനങ്ങളുടെ പരിപൂർണതക്ക്, അതിൻ്റെ ആത്മാർത്ഥതക്ക് ഒരു വ്യക്തിയെ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഫാക്ടർ കൂടിയാണ് കുടുംബജീവിതം എന്നത്. നമ്മളൊക്കെ ഇടക്കിടക്ക് കേൾക്കുന്ന വിശുദ്ധ ഖുർആനിലെ സൂക്തമാണ്, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ സ്മരണയിൽ, ദൈവസ്മരണയിൽ നിങ്ങളുടെ ഹൃദയത്തിന് സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട് എന്ന വചനം. ഇത് പറഞ്ഞ ഖുർആനാണ് മറ്റൊരിടത്ത് പറഞ്ഞത് സൂറത്തുർ റൂമിൽ, വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളിൽ നിന്ന് ഇണയെ പടച്ചു തന്നിരിക്കുന്നത് നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയാണ്, ആശ്വാസം ലഭിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ അന്വേഷിക്കുന്ന സമാധാനവും സ്വസ്ഥതയും നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ശരീരത്തിൽ നിന്നു തന്നെയായി നിങ്ങൾക്ക് നാം ഇണയെ പടച്ചു തന്നത്. ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. തൊട്ടുടനെ പറഞ്ഞു, വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. വാരിയെല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട ഈ ഹൃദയഭിത്തിക്കുള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച ഏറ്റവും പരിപൂർണവും പരിഭാവനവുമായ മവദ്ദത്ത്. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ ലവ് ആണ്, അഫക്ഷനാണ്, സ്നേഹമാണ്. ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ മറ്റൊരു ആളോട് നമുക്ക് തോന്നുന്ന ഏറ്റവും പരിഭാവനമായ ഫീലിംഗ് ആണ് മവദ്ദത്ത്. അതിനോട് നെക്സ്റ്റ് ആയിട്ടാണ് അള്ളാഹു പറഞ്ഞത് വറഹ്മ, കാരുണ്യം എന്നത്. സ്നേഹവും കാരുണ്യവും ചേർച്ചയുള്ള വാക്കാണ്. അതിനെ വിശദീകരിച്ച് മഹാന്മാര് പറയുന്നുണ്ട്, കാരുണ്യമില്ലാത്തിടത്ത് സ്നേഹം വർക്കൗട്ട് ആകില്ല, സ്നേഹമില്ലാത്തിടത്ത് കാരുണ്യവും വർക്കൗട്ട് ആകില്ല. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ ശരീരത്തിനോട് തോന്നുന്ന ആകർഷണം താൽക്കാലികമാണ് എന്നറിയുന്നവരാണ് നമ്മൾ. അത് അവസാനിച്ചു കഴിഞ്ഞാലും കുടുംബജീവിതം മുന്നോട്ടു പോകണമെങ്കിൽ എനിക്ക് എൻ്റെ പങ്കാളിയോട് കാരുണ്യം വേണം. ആ കാരുണ്യമാണ് വിശുദ്ധമായ ഖുർആൻ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടായിരിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വലിയൊരു ഉത്തരവാദിത്തത്തിലേക്കാണ് മുഹമ്മദും സഹോദരി ഫാത്തിമയും പ്രവേശിക്കുന്നത്. ഈ വിവാഹത്തിന്റെ ആഘോഷത്തിന് ഒരു പ്രശ്നമുണ്ട്. നമ്മളുടെ കണ്ണിനും കാതിനും ഇമ്പമുള്ളത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അതിനപ്പുറത്ത് ഒന്നുമില്ലല്ലോ എന്നൊരു മിഥ്യാധാരണ പലപ്പോഴും നമുക്ക് ഉണ്ടാവാറുണ്ട്. സ്വാഭാവികമാണ്. അത് മനുഷ്യനെ പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ വരൂ. കാരണം നമ്മളൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന പുറത്തുള്ള പുറംതോലിയിൽ അഭിരമിക്കുന്നവരാണ് നമ്മളൊക്കെ. ബാഹ്യ പ്രകടനങ്ങളിൽ അഭിരമിക്കുക എന്നത് മനുഷ്യന്റെ സ്വഭാവമാണ്. എന്നാൽ ഈ നിക്കാഹിൽ ബാഹ്യ പ്രകടനങ്ങളിൽ മാത്രം അഭിരമിച്ചാൽ ഇന്നത്തെ ഈ ദിവസം വേസ്റ്റായിട്ട് മാറും. ബാഹ്യ പ്രകടനങ്ങളല്ല, ഇതിന്റെ അന്തസത്തയാണ് പ്രിയ സുഹൃത്ത് മുഹമ്മദും ഫാത്തിമയും നമ്മളെല്ലാവരും ഉൾക്കൊള്ളേണ്ടത്. എന്താണ് അന്തസത്ത? തഖ്വയാണ്, സൂക്ഷ്മതയാണ്, ഏറ്റവും വലിയ ജാഗ്രതയാണ്. രണ്ടാമത്തതെന്താ? ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവമാണ്. തഖ്വയില്ലാത്ത, സൽസ്വഭാവമില്ലാത്ത ഈ പ്രകടനങ്ങളെല്ലാം വ്യർത്ഥമാണ്, നഷ്ടത്തിലാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ സദസ്സിന്റെ മുന്നിൽ നിങ്ങളോട്, പ്രിയ സുഹൃത്തുക്കളോട്, നവദമ്പതികളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരവങ്ങളൊക്കെ വളരെ പെട്ടെന്ന് അവസാനിക്കും. ഇത് ദുനിയാവാണ്, ക്ഷണപ്രഭാചഞ്ചലം. ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞാൽ ഇവിടെ ഇരുട്ടാകുന്നതുപോലെ ഈ ദിവസത്തിൽ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഏതു കലാപ്രകടനങ്ങളും കുപ്പായം അഴിച്ചു വെക്കലോടുകൂടെ അന്നത്തോടുകൂടെ വാനിഷായി പോകുന്ന ഒരു ലോകത്ത് സൂക്ഷ്മതയോടെ സൽസ്വഭാവത്തോടെ നിനക്ക് നിന്റെ പങ്കാളിയോട് പെരുമാറാൻ പറ്റിയിട്ടില്ല എങ്കിൽ നിന്റെ അധ്വാനം അത്രയും വ്യർത്ഥമാണ് എന്ന് ഓർമ്മപ്പെടുത്തലാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീൻ നമുക്ക് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിക്കാഹ് ഒരു ഉത്തരവാദിത്തമാണ്. നിക്കാഹിനെ വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചത് മീസാഖൻ ഗലീദ എന്നാണ്. ബലിഷ്ഠമായ കരാറാണ്. ബലിഷ്ഠമായ കരാർ പെണ്ണിന്റെ ഉപ്പയിൽ നിന്ന് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട രക്ഷിതാവിൽ നിന്ന് ഏറ്റെടുക്കുന്ന ഈ കരാർ പാലിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ആ കരാർ ഏറ്റെടുക്കലോടുകൂടെ രണ്ടുപേരും സുപ്രധാനമായ റെസ്പോൺസിബിലിറ്റിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ആൺ അവന്റെ വീട്ടിലെ മൊത്തത്തിലുള്ള അധികാരിയാണ്. ആണിനോട് തൻ്റെ ഭാര്യയെക്കുറിച്ച് മക്കളെക്കുറിച്ച് അള്ളാഹു ചോദിക്കും. ഉത്തരവാദിത്തത്തിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. റെസ്പോൺസിബിലിറ്റി is A pain, അതൊരു വേദനയാണ്, പക്ഷെ അത് ആസ്വദിക്കാനുള്ള വേദനയാണ്. ഒരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞത് വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹ, തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവളാണ് സ്ത്രീ. അവളും വഹിയ മസ്ഊല, അവളും ചോദ്യം ചെയ്യപ്പെടുന്നവളാണ്. ഇത് വെറുതെ വലിച്ച് തൻ്റെ തലയിലിടാൻ പറ്റുന്ന, ചൂടാൻ പറ്റുന്ന ഒരു പൂവ് മാത്രമല്ല, ഇത് ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ഞാൻ ഇതിൻ്റെ മേൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കിയിട്ടാണ് ഇതിലേക്ക് കാലെടുത്തു വെക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ച, ആരംഭ റസൂൽ വിശദീകരിച്ച ഈ വിവാഹത്തിന്റെ അടിസ്ഥാന ശിലകളിൽ ഊന്നി നിന്നിട്ടാണ് നമ്മളുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയേണ്ടത്. എന്താണത്? അത് നമ്മളുടെ ഈമാനാണ്. ആ ഈമാനിന്റെ തിലകച്ചാർത്ത് നമ്മളുടെ സൽസ്വഭാവമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ഇങ്ങനെയാണ്: അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹാസിനുക്കും അഖ്ലാഖ. സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായവൻ ആരാ? സ്വഭാവം കൊണ്ട് പൂർണ്ണതയിലേക്ക് എത്തിയവനാണ്. അങ്ങനെ ഒരു സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞിട്ട് തൊട്ടുടനെ മുത്തുനബി പറഞ്ഞത് എന്താ? ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, നിങ്ങളുടെ കൂട്ടത്തിലെ മാന്യൻ സ്വന്തം ഭാര്യമാരോട് ഉദാത്തമായ പെരുമാറ്റം ചെയ്യുന്നവനാണ് എന്ന്. ഭാര്യമാരോട് പറഞ്ഞു, സ്ത്രീകളോട് പറഞ്ഞു. ഒരു പെണ്ണ് അവളുടെ 5 വഖ്ത് നിസ്കരിച്ചു, വിശുദ്ധ റമളാനിനെ നോമ്പനുഷ്ഠിച്ചു, ആരാധനയാണത്, വ്യക്തിപരമായ ബാധ്യതയാണ്. നെക്സ്റ്റ്, വഅത്വാഅത്ത് സൗജഹ, അവൾ അവളുടെ ഭർത്താവിനെ അനുസരിക്കുന്നു. വഅഹ്സനത് ഫർജഹ, അവളുടെ ഗോപനീയ അവയവങ്ങളെ, സ്വകാര്യ അവയവങ്ങളെ ഹറാമുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഈ 4 കാര്യവും ചെയ്താൽ ദഖലത്ത് ജന്നത റബ്ബിഹ, രക്ഷിതാവിന്റെ സ്വർഗത്തിലേക്ക് അവർ പ്രവേശിച്ചിരിക്കുന്നു. രണ്ടുപേർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇത് മനസ്സിലാക്കാതെ പോയി കഴിഞ്ഞാൽ ഇടക്ക് നമ്മൾ കാല് എവിടെയോ വെച്ചു തട്ടി വീഴേണ്ടി വരും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച പ്രാർത്ഥന മുഹമ്മദിനുള്ളതാണ്, ഫാത്തിമക്കുള്ളതാണ്, നമുക്കെല്ലാവർക്കുമുള്ളതാണ്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്. സൂറത്തുൽ ഫുർഖാൻ, വല്ലദീന യഖൂലൂൻ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുവേ, എനിക്ക് നീ ഗിഫ്റ്റായി തന്ന എൻ്റെ ഇണയിൽ നിന്ന്, ഒരു ഭാര്യ ദുആ ചെയ്യുമ്പോൾ എൻ്റെ ഭർത്താവിൽ നിന്ന്, എൻ്റെ ഭാര്യയിൽ നിന്ന്, വദുർരിയാത്തിന ഞങ്ങളുടെ സ്നേഹ കുസുമങ്ങളായ മക്കളിൽ നിന്ന്, ഖുർറത അഅ്യുൻ കൺകുളിർമ നൽകണമേ. അള്ളാഹു അങ്ങനെ തന്നെ ആക്കിത്തരട്ടെ. പ്രിയപ്പെട്ടവരൊക്കെ കണ്ണിന് കരടാകുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇത് പ്രാക്ടിക്കലൈസ് ചെയ്യേണ്ട പ്രാർത്ഥന കൂടിയാണ് എന്ന് മാത്രമല്ല, തൊട്ടടുത്തു പറഞ്ഞു വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹുവേ, നിന്നെ ഭയപ്പെട്ട് സൂക്ഷിച്ച് ജീവിക്കുന്നവരുടെ റോൾ മോഡലായി ഞങ്ങളെ നീ മാറ്റിത്തരണമേ എന്ന്. അതൊരു ഉത്തരവാദിത്തമാ. ആരാണ് ആരുടെ മുന്നിലാണ് മാതൃകയാകേണ്ടത്? മിനിമം നമ്മളുടെ മക്കളുടെ മുന്നിൽ. അവർക്ക് നമ്മൾ ട്രാൻസ്ഫോം ചെയ്ത് കൊടുക്കേണ്ടത്, കൈമാറ്റി കൊടുക്കേണ്ടത് സമ്പത്തിനേക്കാൾ സൽസ്വഭാവമാണ്. ടിയെ പഠിപ്പിച്ച ഡോക്ടർ എറിക് ബേണിന്റെ മനോഹരമായ വാക്കുകളുണ്ട്. Every child born to be a prince or princess. ഓരോരുത്തരും born as a prince or princess, ഒരു രാജകുമാരനോ രാജകുമാരിയോ ഒക്കെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും പിറക്കുന്നത്. പക്ഷെ ഉത്തരവാദിത്തം രക്ഷിതാവ് മറന്നാൽ, but their parents turn them as frogs, രക്ഷിതാക്കൾ അവരെ തവളകളാക്കി മാറ്റുന്നു എന്നത് ഡോക്ടർ എറിക് ബേണിന്റെ വാക്കുകളാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഈ ഉത്തരവാദിത്തം മനസ്സിലാക്കി ഈ വിശാലമായ മനോഹരമായ കുടുംബ ചിത്രത്തിന്റെ ചുമരുകളിൽ മനോഹരമായ ചിത്രങ്ങൾ വരക്കാൻ ഇരുവർക്കും സാധിക്കട്ടെ. നമുക്കെല്ലാവർക്കും ആ ചിത്രം കണ്ട് ആസ്വദിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നിങ്ങളെയൊക്കെ നിക്കാഹിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നിക്കാഹ് ഇവിടെ നടക്കാനിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടെ അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വനഷ്ഹദു അന്ന നബിയനാ വസയ്യിദനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ليظهره على الدين كله ولو كره المشركون. أما بعد، فيا أيها الناس، فأوصيكم وإياي أولا بتقوى الله. ألا وإن الله سبحانه وتعالى أمرنا بالنكاح ونهانا عن السفاح، وقال مخبرا وآمرا: وأنكحوا الأيامى منكم والصالحين من عبادكم وإمائكم إن يكونوا فقراء يغنهم الله من فضله والله واسع عليم. قال نبينا وسيدنا محمد صلى الله عليه وسلم: من تزوج بامرأة فقد أحرز ثلثي دينه، فليتق الله في الثلث الباقي. أقول قولي هذا وأستغفر الله العظيم لي ولكم وأستعفيه عني وعنكم وعن جميع المسلمين والمؤمنين أجمعين، فاستغفروه إنه هو الغفور الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم صل وسلم وبارك.